KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജയദാസിന് മിന്നും വിജയം. 217 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയമുറപ്പിച്ചത്. 1281 വോട്ടിൽ 554 വോട്ട് നേടി വിജയിച്ചു.
വിജയം തീർച്ചയായും. സഖാവ് കുഞ്ഞുമുഹമ്മദിന്റെ വാർഡ് ഒരു തരത്തിലും സിപിഎമ്മിൽ നിന്ന് മാറിപ്പോവില്ല. തീർച്ചയായും കുഞ്ഞുവിന്റെ വിജയമാണ്, നമ്മുടെ ജനങ്ങളുടെ എല്ലാം വിജയമാണ്. കുഞ്ഞുവാണ്. കുഞ്ഞു ഉയർത്തിയ വാർഡ് 19 വർഷമായിട്ട് ഞങ്ങൾ എന്നും നിലനിർത്തും. ഈ വാർഡ് ഇനിയൊരു തിരിച്ചു പോക്കില്ല. ബിജെപി 140 വോട്ട് പിടിച്ച ബിജെപി വെറും 50 വോട്ടാണ് പിടിച്ചത്. അത് മറച്ചു കൊടുത്തിട്ട് പോലും എൽഡിഎഫിന്റെ വിജയം സുനിശ്ചിതം തന്നെ. തീർച്ചയായും വിജയം വണ്ടിപ്പറമ്പിലെ ജനങ്ങൾക്ക് സമർപ്പിക്കും.